നമസ്കാരം, Truevision Vadakara news ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം.
ഫാമിലിയുടെ new normal wedding collections, Family Wedding Centre.
മകൾക്കൊപ്പം മംഗല്യമൊരുക്കാൻ 10 പെൺകുട്ടികൾക്ക് 5 ലക്ഷം രൂപ നൽകി വടകരയിലെ വ്യാപാരി.
മകളുടെ വിവാഹത്തിന് മുന്നോടിയായാണ് നാട്ടിലെ വിവാഹപ്രായമെത്തിയ 10 പെൺകുട്ടികൾക്ക് വ്യവസായിയുടെ സഹായഹസ്തം അനുഗ്രഹമായത്. പുതുപ്പണത്തെ മാധവം ഫ്യൂവൽസ് ഉടമ പി എം പ്രഭാകരനാണ് 10 പെൺകുട്ടികൾക്ക് വിവാഹാവശ്യത്തിനായി 50,000 രൂപ വീതം നൽകിയത്.
വടകരയിൽ അണുനശീകരണത്തിന് മുന്നിട്ടിറങ്ങി ഹരിയാലി പ്രവർത്തകർ.
വടകര നഗരസഭയുടെ ഹരിയാലി ഹരിതകർമ്മസേനയുടെ ആറംഗങ്ങൾ ഇന്ന് അണുനശീകരണത്തിന് രംഗത്തിറങ്ങും. തെളിമ എന്ന പേരിൽ സർക്കാർ സ്ഥാപനങ്ങൾക്ക് ചതുരശ്രയടിക്ക് 1 രൂപ 85 പൈസ, സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് 2 രൂപ 25 പൈസ, തീവ്ര ശുചീകരണത്തിന് യഥാക്രമം 2 രൂപ 95 പൈസ, 3 രൂപ 45 പൈസ എന്ന നിരക്കിലാണ് ഈടാക്കുക. നഗരസഭാ ചെയർമാൻ കെ ശ്രീധരൻ ശുചീകരണം ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ കെ പി ബിന്ദു അധ്യക്ഷത വഹിച്ചു. P Safiya, P Ashokan, P P Vyasan, V Gopalan, M B Gangadharan, മണലിൽ മോഹനൻ, K K mini, A P Prajitha, O V Sandeep, Anil Nochad എന്നിവർ പ്രസംഗിച്ചു.
ആയഞ്ചേരി കടമേരി തണ്ണീർപന്തൽ റോഡിൽ നാളെ മുതൽ ഗതാഗത നിരോധനം.
പുനരുദ്ധാരണ പ്രവൃത്തി ആരംഭിക്കുന്നതിനാൽ നാളെ മുതൽ നിർമ്മാണം തീരുന്നതുവരെ ആയഞ്ചേരി കടമേരി തണ്ണീർപ്പന്തൽ റോഡിലൂടെയുള്ള വാഹന ഗതാഗതം നിരോധിച്ചതായി തോടന്നൂർ പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. വാഹനങ്ങൾ ആയഞ്ചേരി തെരുക്ഷേത്രം റോഡ് വഴി മുറിച്ചാണ്ടി മുക്കിൽ നിന്നും ഇടത്തോട്ടുള്ള ഇളവന്തേരി മസ്ജിദ് റോഡ് വഴിയും തിരിച്ചും പോകേണ്ടതാണെന്നും വ്യക്തമാക്കി.
പിണറായി സർക്കാർ അധികാരത്തിൽ തുടരുന്നത് കേരളീയ സമൂഹത്തിന് ലജ്ജാകരമാണെന്ന് ആർഎംപി നേതാവ് എൻ വേണു.
അഴിമതിയുടെയും കള്ളക്കടത്തിന്റെയും അധികാര ദുർവിനിയോഗത്തിന്റെയും കേന്ദ്രമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറിയതിന്റെ തെളിവാണ് ശിവശങ്കറിന്റെ അറസ്റ്റിലൂടെ വെളിപ്പെട്ടതെന്ന് ആർഎംപിഐ സംസ്ഥാന സെക്രട്ടറി എൻ വേണുഗോപാൽ പ്രസ്താവനയിൽ പറഞ്ഞു. പിണറായി സർക്കാർ അധികാരത്തിൽ തുടരുന്നത് കേരളീയ സമൂഹത്തിന് ലജ്ജാകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സന്ദർശിക്കുക vadakaranews.in.
ആഹാ, വമ്പൻ പർച്ചേസാണല്ലോ.
ആളും ആരവമൊന്നുമില്ലെങ്കിലും ഇവളുടെ ഇഷ്ടങ്ങളൊന്നും കുറയ്ക്കരുതല്ലോ. കോവിഡ് കാലത്തെ വിവാഹ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഫാമിലിയുടെ new normal wedding collections, Family Wedding Centre.